എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ പോണത് പാറുവിനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ ഇതാ പാറുവിനൊക്കെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോന്നു. പക്ഷേ മിഠായി കിട്ടാണ്ട് വീട്ടിലേക്ക് പോരില്ല എന്നുള്ള ഒരേ ഒരു വാശിയായിരുന്നു. പക്ഷേ മിഠായി ഒന്നും വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നാല് മണിക്ക് പഴംപൊരി ഉണ്ടോ നോക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ പഴംപൊരി ഉണ്ടായിരുന്നില്ല, വേറെ സ്നാക്സുകളൊക്കെ കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ പാറുവിന് ഇഷ്ടം പൊരിച്ച പത്തിരിയായിരുന്നു. അപ്പോൾ ആ പൊരിച്ച പത്തിരി ഉണ്ടോ നോക്കാൻ വേണ്ടി നോക്കിയതാണ് അവളെന്നെ. അപ്പോൾ പൊരിച്ച പത്തിരിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വേറെ സ്നാക്സൊക്കെ വാങ്ങിച്ചാട്ടോ പോകുന്നത്. തിരിച്ചു പോന്നപ്പോൾ ഞങ്ങൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഒന്ന് കയറി. അപ്പോൾ പാറുവിൻ്റെ ഒരു നെല്ലിക്ക കണ്ടപ്പോൾ അത് അവൾക്ക് വേണമെന്ന് പറഞ്ഞാൽ അവരെന്നെ ഒന്ന് കഴുകി കൊടുത്തുട്ടോ. പിന്നെ ഏതെങ്കിലും ഒന്ന് വെള്ളരിയോ ഇളവനൊക്കെ ഒന്ന് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ നമ്മുടെ ഒരു പ്രത്യേകതയാണല്ലോ, ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കാൻ വേണ്ടി കയറും. പക്ഷേ കാണുമ്പോൾ ഒക്കെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ എടുക്കും കേട്ടോ, പ്രത്യേകിച്ച് ഞാൻ. അങ്ങനെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചൊക്കെ തിരിച്ചു പോന്നപ്പോൾ പാറുവിനെ ഓടിക്കണം ബൈക്കെന്ന് പറഞ്ഞു. ഓടിക്കാൻ പറ്റില്ല, പോലീസൊക്കെ പിടിക്കുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഒരു കുറുമ്പും കാട്ടി ഇങ്ങനെ തല താഴ്ത്തിയിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ചു പോന്നു. അങ്ങനെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.